കോൺഗ്രസിനുള്ളിൽ ചില നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കം അത് വലിയ തോതിൽ യു ഡി എഫിനെ ദുർബലമാക്കാറുണ്ട്. അത്തരത്തിൽ ഒരു സംഭവമാണ് കെ സുധാകരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും തമ്മിലുള്ള വിഷയം. കെ സുധാകരനും വി എം സുധീരനും തമ്മിലുള്ള ബന്ധം ഏറെ വഷളാണ്. അവർ തമ്മിൽ കാണാറില്ല, സംസാരിക്കാറില്ല എന്ന രീതിയിലാണ്. എന്നാൽ അത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ താൽക്കാലികമായി മാറ്റിവെച്ചുകൊണ്ട് കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള സംഭവബഹുലമായ മാരത്തൺ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വി എം സുധീരനെ പോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ ഒക്കെയുള്ള ശക്തമായി കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ അവരവരുടേതായ മേഖലകളിൽ സംഭാവന നൽകാൻ കെൽപ്പുള്ള നേതാക്കളെ തിരഞ്ഞു പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാനാണ് ഹൈക്കമാൻഡിൻ്റെ ഉത്തരവ്. അത്തരത്തിൽ വരുമ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കണ്ണൂർ സെൻട്രലിൽ തന്നെ മത്സരിക്കാനാണ് കെ സുധാകരൻ ആവശ്യപ്പെടുന്നത്, വി എം സുധീരനെ മണലൂരിലും. ഇത്തരത്തിൽ നീക്കങ്ങൾ ഉടലെടുത്താൽ മാത്രമേ കോൺഗ്രസിന് അധികാരം തിരിച്ചു കിട്ടുകയുള്ളൂ. മിഷൻ എഴുപത്തി ഒന്ന് എന്നത് ചില്ലറ കാര്യമല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തെട്ട് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനൊന്നിൽ അവർക്ക് കിട്ടിയത്. അന്നുപോലും സി പി ഐ എമ്മിനോടൊപ്പം എത്തിച്ചേരാൻ അവർക്ക് കഴിഞ്ഞില്ല. സഖ്യകക്ഷികളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് യു ഡി എഫ് അന്ന് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത്തിരണ്ട് സീറ്റുകളായിരുന്നു യു ഡി എഫ് വിജയിച്ചതെങ്കിൽ അറുപത്തെട്ട് സീറ്റുമായി എൽ ഡി എഫ് തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള ശക്തി സ്രോതസ്സുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ അതിനെ തടയാൻ എന്ത് രീതിയിലും മുന്നോട്ട് പോകേണ്ടതിൻ്റെ അനിവാര്യത മനസ്സിലാക്കിയാണ് സുധാകരൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ നേതാക്കൾക്കിടയിലെ പ്രശ്നങ്ങൾ അത് താൽക്കാലികമായി മൂടി വെക്കാൻ വേണ്ടിയുള്ള ശ്രമം എന്തുകൊണ്ട് വിജയകരമാകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കെ പി സി സി അതിനുവേണ്ടിയുള്ള നിർണായക നീക്കങ്ങളാണ്. ഓരോ ജില്ലയിലും ഡി സി സി അധ്യക്ഷന്മാരെ വിളിച്ച് പ്രത്യേകം പ്രത്യേകമായി കർമ്മ പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു മേൽക്കൊയ്മയെങ്കിലും നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും കഷ്ടകാലം തന്നെയായിരിക്കും. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഗ്രാമപഞ്ചായത്തുകളിൽ കിട്ടുന്ന വാർഡ് നില അനുസരിച്ചാണ് ഏറെക്കുറെ കേരളത്തിലെ ഭരണം തീരുമാനിക്കപ്പെടുന്നത്. കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും കിട്ടുന്നതിനേക്കാൾ കേരളത്തിലെ തൊള്ളായിരത്തിലധികം വരുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ വിജയം അത് വലിയ തോതിൽ ഭരണരംഗത്ത് സ്വാധീനം ചെലുത്തും. കുറഞ്ഞത് നാനൂറിൽ പരം ഗ്രാമപഞ്ചായത്തുകളെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിന് വളരെ വ്യക്തമായ ലീഡ് നേടിയെടുക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് പതിവ് തെറ്റിച്ചുകൊണ്ട് വലിയ മേൽക്കൈ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ഗ്രാമപഞ്ചായത്തിൽ ഇത്രയധികം ലീഡ് അടുത്ത കാലത്തൊന്നും കിട്ടിയില്ല. എന്നിട്ട് പോലും രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് ഉദ്ദേശിച്ച അത്ര സീറ്റ് നിലയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു വാട്ടർലൂ ആയി കാണണം എന്ന് കെ സുധാകരൻ ആവശ്യപ്പെടുന്നത്.